ഈ Transit Damage വണ്ടികൾ നമ്മുടെ ഇടയിലേക്ക് വരാറുണ്ട് പുതിയ വാഹനങ്ങളായിട്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ പി ഡി I checking എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഏൽപ്പിക്കുന്നു, അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രണ്ടായിരം മൂവായിരം നാലായിരം വരെ വാങ്ങിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പി ഡി I checking നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. കുറച്ച് വാഹനങ്ങളെ കുറിച്ച് നമുക്ക് കുറച്ച് അറിവുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ Transit Damage എന്നുള്ളത് അത് ഏത് ഒരാൾ വന്നു കഴിഞ്ഞാൽ പോലും മനസ്സിലാക്കാൻ പറ്റത്തില്ല പെട്ടെന്ന്. അതിന് മുമ്പ് നമ്മുടെ പി ഡി I checking നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചെറിയ രീതിയിൽ ഐഡിയ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കൂട്ടത്തിലെ ഫ്രണ്ടിനാണെങ്കിലും ഇപ്പോൾ നമുക്കില്ലെങ്കിൽ പോലും കൂട്ടത്തിൽ ഒരാൾക്കുണ്ടായാൽ മതി, നമുക്ക് ഈസി ആയിട്ട് വണ്ടി നോക്കാൻ പറ്റും. ഈ വണ്ടി നമ്മൾ വരുന്നതിന് മുമ്പ് വണ്ടി കഴുകിടാനായിട്ട് എക്സിക്യൂട്ടീവിന് റിക്വസ്റ്റ് ചെയ്യണം. അത് കഴുകുക എന്നുള്ളത് അവർക്ക് എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. യാർഡിൽ നിന്ന് ഷോറൂമിലേക്ക് വണ്ടി എത്തിക്കണമെങ്കിൽ അതിന് മുമ്പ് കഴുകണം. സോ നിങ്ങളിപ്പോൾ വണ്ടി കാണാൻ വരുന്നതുകൊണ്ട് കഴുകിയെന്ന് വെച്ചാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സോ ആ കാര്യം അവർക്ക് മുൻകൂട്ടി പറയണം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എക്സ്റ്റീരിയർ പോർഷൻ ചെക്ക് ചെയ്യുക. എക്സ്റ്റീരിയർ പോർഷനിൽ എന്തെങ്കിലും പാർട്സിന് ഡെൻറ്റ് കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, സ്ക്രാച്ചസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ പെയിൻറ്റിന് എന്തെങ്കിലും ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക. പൊതുവേ നമുക്ക് പുതിയ വണ്ടികളൊന്നും വരുന്നതിനൊന്നും റീപെയിൻറ്റ് കാര്യങ്ങൾ ഉണ്ടാവില്ല. ഇനി റീപെയിൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് മനസ്സിലാവത്തില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ Transit ഡാമേജിൽ വരുന്നതാണ്. അത് ഈ സെക്ഷൻ കഴിഞ്ഞാൽ വരുന്നതായിരിക്കും. സോ ഞാൻ ഈ പറഞ്ഞ പോലെ സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, പെയിൻറ്റ് എവിടെയെങ്കിലും പൊളിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി പാർട്സിൻ്റെ, അതായത് പാനൽസിൽ ഗ്യാപ്പ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, പാനൽസിൽ എവിടെയെങ്കിലും ഇളക്കം കാര്യങ്ങളുണ്ടോ, ബമ്പറിൽ എന്തെങ്കിലും ലൂസ് ഫിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ബമ്പറും ലൈറ്റും തമ്മിൽ ഹെഡ് ലാമ്പും തമ്മിൽ എന്തെങ്കിലും ഗ്യാപ്പ് വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുക. ഇതെല്ലാം ഓക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് ടയേഴ്സ് നോക്കാം. ടയേഴ്സിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് ആണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അത് നോക്കാനായിട്ട് എളുപ്പവഴിയുണ്ട്. ടയറിൽ തന്നെ നമുക്ക് നാല് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടാവും അടുപ്പിച്ച്. അതായത് ഉദാഹരണം പറയുന്നുണ്ടെങ്കിൽ സീറോ ഫോർ ട്വൻറ്റി ഫൈവ് എന്ന് പറയാം. അതിൽ സീറോ ഫോർ എന്നുള്ളത് വീക്സ് ആണ് ഡിനോട്ട് ചെയ്യുന്നത്, അത് ആഴ്ചകൾ. ലാസ്റ്റുള്ള ടു ഫൈവ് എന്ന് പറയുന്നത് ഇയർ ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നാലാമത്തെ ആഴ്ചയിൽ നിർമ്മിച്ച ടയർ നമ്മൾ മാസത്തിൽ നാലാഴ്ച എന്ന രീതിയിലാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അപ്പോൾ നാലാമത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ ജനുവരി ലാസ്റ്റ് വീക്കിൽ നിർമ്മിച്ച ഒരു ടയറാണ്. അപ്പോൾ നോർമലി നമുക്കിപ്പോൾ നവംബറിൽ മാനുഫാക്ചറിങ് വണ്ടിയാണെങ്കിൽ ഒക്ടോബറിൽ ടയറാക്കി യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ ഇപ്പോൾ ഒക്ടോബറിൽ മാനുഫാക്ചറിങ് വണ്ടി ചെയ്താണെങ്കിൽ സെപ്റ്റംബർ അല്ലെങ്കിൽ ഓഗസ്റ്റ് ആ രീതിയിലുള്ള ടയേഴ്സൊക്കെ യൂസ് ചെയ്യുക. വൺ അല്ലെങ്കിൽ ടു മന്ത്സ് ഒക്കെ ആ രീതിയിൽ ബാക്കിലേക്ക് പോകാറുണ്ട്. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഇപ്പോൾ ബൈ എൻഡ് മന്ത് എൻഡോട് നിർമ്മിക്കുന്നതാണെങ്കിൽ ആ സെയിം മന്തിലെ ടയേഴ്സും കിട്ടാറുണ്ട്. ഇനി സ്പെയർ വീലിലേക്ക് വരുമ്പോൾ സെയിം സൈസ് സ്പെയർ വീലാണ് വരുന്നതെങ്കിൽ ഓൾമോസ്റ്റ് അതിന് മാനുഫാക്ചറിങ് സെയിം ആയിരിക്കും. ഇനി അതല്ല ഡിഫറെൻറ്റ് ടൈപ്പ് ആയിട്ടുള്ള, അതായത് സൈസ് കുറഞ്ഞ സ്പെയർ വീലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വൺ അല്ലെങ്കിൽ ടു മന്ത്സ് ബാക്കിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ഏറ്റവും കൂടുതൽ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ആൻഡ് നമ്മുടെ വീടിൻ്റെ സെൻട്രൽ ഹബിലായിട്ട് പലരും തുരുമ്പ് കാര്യം കണ്ടിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് പല ഷോറൂമുകളും ഒച്ചപ്പാടുണ്ടാവാറുണ്ട്. എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു കാസ്റ്റ് ആൻഡ് മെറ്റലാണ്. അത് നമ്മൾ സ്റ്റോക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ യാർഡിലൊക്കെ വെറുതെ കിടക്കും. നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ പോലും വെറുതെ ഇട്ട് കഴിഞ്ഞാൽ, കുറച്ച് നാൾ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കും. കാരണം അതൊരു കാസ്റ്റ് ആൻഡ് മെറ്റൽ ആയതുകൊണ്ട് തന്നെ എയർ ആയിട്ട് കോൺടാക്ട് വരുമ്പോൾ റെസ്റ്റ് വരും എന്നുള്ളത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. സോ അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അതൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓടി തുടങ്ങുമ്പോൾ അത് ഹീറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റെസ്റ്റും കാര്യങ്ങളെല്ലാം പോകുന്നതാണ്. സോ അതിൽ വറീഡ് ആവേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ അലോയ് വീലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ അലോയ് വീലിൽ എന്തെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. അതിൽ മാനുഫാക്ചറിങ് ഡേറ്റ് മോസ്റ്റ് പ്രോബബ്ലി അലോയ് വീലിൽ തന്നെ ഒരു സ്റ്റിക്കറിങ് കൊടുത്തിട്ടുണ്ടാവും, അത് നിങ്ങൾ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇനി വണ്ടി അണ്ടർ ബോഡി നമ്മൾ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതിനുവേണ്ടി റാമ്പിൽ കയറ്റാനുള്ള ഓപ്ഷൻസ് നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ റാമ്പിൽ കയറിയതിന് ശേഷം അണ്ടർ ബോഡി മൊത്തം ചെക്ക് ചെയ്യുക. ചില ബ്രാൻഡ്സിലൊക്കെ എന്നുണ്ടെങ്കിൽ അണ്ടർ ബോഡി ഓൾമോസ്റ്റ് കോട്ടിങ് വരുന്നുണ്ട്, ഒരു റബ്ബർ ടൈപ്പ് കോട്ടിങ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ റെനോയുടെ വണ്ടികളുടെ അണ്ടർ ബോഡിയിലെല്ലാം ഒരു കോട്ടിങ് വരുന്നുണ്ട്. അതിന് ഏകദേശം എനിക്ക് തോന്നുന്നു വൺ ഇയർ എന്തോ വാറണ്ടി റെനോ കൊടുക്കുന്നുണ്ട്. ഒരു റബ്ബറൈസ്ഡ് കോട്ടിംഗ് ആണ്. അത്തരം കോട്ടിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് അഡീഷണൽ ആയിട്ട് ഉടനടി തന്നെ ഒരു കോട്ടിങ് കൊടുക്കണമെന്നില്ല. അപ്പോൾ അണ്ടർ ബോഡി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ എന്തെങ്കിലും സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ടോ, അടി എവിടെയെങ്കിലും ഉരഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഈ ട്രക്കിൽ നിന്ന് വണ്ടി ഇറങ്ങുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അങ്ങനെ അടി ഉരച്ചിലൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. അത്തരം കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. അതുപോലെ ഫ്യൂവലിൻ്റെ ലൈൻസ്, അതുപോലെ ബ്രേക്ക് ലൈൻസ്, അങ്ങനത്തെ പല ഹോസ് കാര്യങ്ങളൊക്കെ അടികൂടി പോകുന്നുണ്ട്, അതിനൊക്കെ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പുറമേയുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് പക്കയായിരിക്കും. ഇനി ഗ്ലാസ്സിൽ വരുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഗ്ലാസ്സിൽ മാനുഫാക്ചറിങ് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഡീകോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നോർമലി എല്ലാത്തിനും വരുന്നത് അത് ആൽഫബറ്റ് ലെറ്റേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ അത് ഡീകോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഈ അകത്തേക്ക് വരുമ്പോൾ നിങ്ങളിപ്പോൾ ലെതർ സീറ്റ്സ് ഉള്ള വണ്ടിയാണെങ്കിലും ഫാബ്രിക് സീറ്റ്സ് ആണെങ്കിലും അതിന് വല്ല കീറലുണ്ടോ, എവിടെയെങ്കിലും നൂല് പൊങ്ങിയിട്ടുണ്ടോ, നൂല് സ്റ്റിച്ചിങ് വിട്ടിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മെയിനായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. അതുണ്ടെങ്കിൽ അവരപ്പം തന്നെ ഇൻഫോം ചെയ്യുക. നമ്മൾ ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെല്ലാം എക്സിക്യൂട്ടീവിൻ്റെ എന്താ പറയുക എക്സിക്യൂട്ടീവ് കൂടെ നിർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. സോ ഇനി അകത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സീറ്റ്സ് നോക്കുക. അതുപോലെ തന്നെ ഡോർ പാഡ്സിലൊക്കെ ഉള്ള സോഫ്റ്റ് എലമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പക്കയായിട്ട് നോക്കുക. അതിൽ സ്ക്രാച്ചസ് ഉണ്ടോ, എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ. അതുപോലെ തന്നെ അകത്ത് ഇൻറ്റീരിയർ ഡാഷ്ബോർഡിലാണെങ്കിലും ഡോർ പാഡ്സിലാണെങ്കിലും പ്ലാസ്റ്റിക്കിലെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ ബ്ലേഡ് കൊണ്ട് തന്നെ പാടുകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അങ്ങനത്തെ എന്തെങ്കിലും അപ്പം തന്നെ കൈയോടെ ഫോട്ടോ എടുക്കുക, അവരെ കാണിച്ചു കൊടുക്കുക. അതുപോലെ ഇലക്ട്രോണിക്സ് ഏത് പാർട്സ് ആണെങ്കിലും നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവിടെ നിന്ന് യാർഡിൽ നിന്ന് പോരാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അവരെ കാണിച്ചു കൊടുത്ത് നമ്മൾ അതിന് വീഡിയോ ഫോട്ടോ എടുത്ത് വെക്കുക. അതിനുശേഷം ഡെലിവറി ടൈമിൽ അത് ക്ലിയർ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ കൺഫേം ചെയ്യേണ്ടതാണ്. സോ ഇത്രയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പി ഡി എന്ന് പറഞ്ഞ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഡിവൈസ് ഉണ്ടോ നമ്മൾ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനായിട്ട്, പെയിൻറ്റ് വേറെ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. മോസ്റ്റ് പ്രോബബ്ലി യാർഡിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന വണ്ടികളൊന്നിലും റീപെയിൻറ്റ് ഉണ്ടാവുകയില്ല. ഇനി റീപെയിൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതിലേക്കാണ് ഞാൻ വരാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ Transit Damage. അപ്പോൾ ആക്ച്വലി Transit Damage എന്ന് പറഞ്ഞാൽ ഫാക്ടറിയിൽ നിന്ന് നമുക്ക് വണ്ടി ഇവിടെ എത്തിക്കുന്ന ട്രക്കിലാണ് വരുന്നത്. വലിയൊരു കണ്ടെയ്നർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കണ്ടെയ്നറിലാണ് ആക്ച്വലി വണ്ടികളെല്ലാം കൊണ്ടുവരുന്നത്. ഒരു വണ്ടിയിൽ എനിക്ക് ഏകദേശം തോന്നുന്നു ആറ് ഏഴ് എട്ട് വണ്ടികളൊക്കെ ഉണ്ടാവും. ഡിപ്പെൻസ് സൈസ് ഡിപ്പെൻഡ് ചെയ്തായിരിക്കും വണ്ടികൾ അതിൽ ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഹരിയാനയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഗുർഗോൺ എന്ന് പറഞ്ഞൊരു വണ്ടി, ആ ട്രക്ക് ചിലപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത വണ്ടിയിലായിരിക്കും കയറിയിട്ടായിരിക്കും കേരളത്തിലേക്ക് എത്തുന്നത്. ഇങ്ങനെ വണ്ടികൾ നമ്മൾ ട്രക്കിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സമയത്ത് പല രീതിയിൽ ആക്സിഡൻസ് ഉണ്ടാവാറുണ്ട്. സോ അങ്ങനെ കയറി ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ തട്ടുമുട്ടുണ്ടാവാം. ഈ കണ്ടെയ്നറുടെ ബോഡിയിലോ അല്ലെങ്കിൽ വണ്ടി ഇറക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ റെയിലിൽ നിന്ന് മാറി താഴത്തേക്ക് കുത്തി വീഴാറുണ്ട്. അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ ട്രാൻസിറ്റ് ഡാമേജിൽ ഉൾപ്പെടുത്തും. അവർ ട്രാൻസിറ്റിൽ അവർക്ക് ഇൻഷുറൻസ് ഉണ്ട്, അത് ക്ലെയിം ചെയ്തിട്ടാണ് ആ വണ്ടീനെ വീണ്ടും പുതിയ കണ്ടീഷനിലാക്കി അവർ സെയിൽ ചെയ്യും. പക്ഷെ അത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് മെയിനായിട്ടും പറയേണ്ട ഒരു കാര്യം. ഈ പറഞ്ഞ നിങ്ങൾ പി ഡി I check ചെയ്യാൻ വരുന്നവന് പോലും ചിലപ്പോൾ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നില്ല. ഇനി ഒരു ഉദാഹരണം പറയുമെങ്കിൽ നമ്മുടെ ഡ്രൈവറിൻ്റെ ഡോർ സൈഡ് നല്ല രീതിയിൽ ഡെൻറ്റ് വന്നു, വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ഉരഞ്ഞിട്ട് നല്ല രീതിയിൽ അല്ലെങ്കിൽ ആ പാനൽ കീറിപ്പോയി. അത് അവരെന്താ ചെയ്യുക, ആ ബോഡി ആ ഒരു ഡോറ് അങ്ങനെ തന്നെ അവർ മാറ്റും, ക്ലെയിം ചെയ്ത് അതുപോലെ തന്നെ മാറ്റും.
അല്ലെങ്കിൽ പുതിയത് റീപെയിൻറ്റ് ചെയ്യും. ആ റീപെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫാക്ടറി എന്ന് പറഞ്ഞാൽ അതേ സെയിം പെയിൻറ്റ് ക്വാളിറ്റി തന്നെയായിരിക്കും റീപെയിൻറ്റ് ചെയ്യുന്നത്. വേറെ ഏതെങ്കിലും സെയിം വണ്ടി കിടക്കുന്നുണ്ടാകും, ആ വണ്ടിയുടെ ഡോർ അതുപോലെ തന്നെ റീപ്ലേസ് ചെയ്യും. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാകാൻ പോകുന്നില്ല. നിങ്ങളെന്നല്ല, പി ഡി I check ചെയ്യാൻ വരുന്ന ഒരുത്തനും പോലും അത് മനസ്സിലാകാൻ പോകുന്നില്ല. അത് നമ്മുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ എവിടെയും ഓൾ ഇന്ത്യ എവിടെ നോക്കി കഴിഞ്ഞാലും നടക്കുന്ന ഒരു കാര്യമാണ്. ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ Transit Damage വെഹിക്കിൾസ് നമ്മുടെ കസ്റ്റമേഴ്സിന് ആ Transit Damage വെഹിക്കിളാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിൽക്കുന്ന കുറച്ച് ഡീലേഴ്സ് ഉണ്ട്. അത് ഏതൊക്കെയെന്ന് എനിക്കിപ്പോൾ കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഒരെണ്ണം ഞാൻ പറയാം. മാരുതി സുസുക്കി ഡീൽ ചെയ്യുന്ന നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ ഡീലറാണ്. അവർ Transit Damage വെഹിക്കിളാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ട്രൂ വാല്യൂ കൊണ്ട് വിൽക്കുന്നത്. അത് രജിസ്റ്റേർഡ് ആയിരിക്കില്ല, ഈ പറഞ്ഞ പുതിയ വണ്ടി തന്നെയാണ്. ഫസ്റ്റ് ഓണർക്ക് തന്നെ, അതായത് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നതിന് ആ ആൾ തന്നെയായിരിക്കും ഫസ്റ്റ് ഓണർ ആവുന്നത്. അപ്പോൾ എക്സിക്യൂട്ടീവ് ഇന്ന വണ്ടിയാണ് സാർ, ഇത് Transit Damage വെഹിക്കിളാണ്, ഇന്ന പോലെ പാർട്സ് മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവർക്ക് കാണിച്ചു കൊടുക്കും. അതെല്ലാം കാണിച്ച് അയാൾ ബോധ്യപ്പെട്ടിട്ട് അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കിട്ടും. ഇപ്പോൾ മേജർ ആക്സിഡൻറ്റ് സംഭവിച്ചാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കിട്ടും. പുറമെ കൺസ്യൂമർ ഓഫർ അങ്ങനത്തെ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതും അവർക്ക് കിട്ടുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അത്തരം Transit Damage വണ്ടികൾ നോക്കി നടക്കുന്ന വ്യക്തികൾ പോലും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ ചില മാനുഫാക്ചേഴ്സ് അവരെ യാർഡിൽ തന്നെ ഈ പറഞ്ഞ Transit Damage വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ക്ലെയിം ചെയ്തവർ മാറ്റി ഒന്നും അറിയാത്ത പോലെ വണ്ടി ഡിസ്പ്ലേക്ക് ഇടുന്നു കൊടുക്കും. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ള ഒരു എക്സിക്യൂട്ടീവ്സും അത്യാവശ്യം എത്തിക്സ് ഉള്ളവർ തന്നെ. കാരണം അവരവരുടെ സ്വന്തം കയ്യിൽ പാറ്റിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉടായ്പൊക്കെ കാണിച്ച് അവസാനം അത് ലീഗൽ ഇഷ്യൂസൊക്കെ ആയി കഴിഞ്ഞാൽ അവരുടെ ജോലിയെ ബാധിക്കുക, അല്ലെങ്കിൽ അവർക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു പക്ഷേ റീപെയിൻറ്റ് മാത്രം ചെയ്തിട്ടുള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. വാഹനത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു വെട്ടത്ത് കൊണ്ടുവന്നിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതായിരിക്കും. അതല്ലാതെ വേറൊരു വഴിയിൽ നിങ്ങൾക്ക് ആ വാഹനം മനസ്സിലാക്കാൻ പറ്റത്തില്ല Transit Damage വെഹിക്കിളാണെന്നുണ്ടെങ്കിൽ.